ദ ജേർണലിസ്റ്റിലേക്ക്. സംഘപരിവാറുകാരെയും തീവ്ര ഹിന്ദുത്വവാദികളെയും സർവോപരി മുസ്ലിം വിരുദ്ധരെയും ഒക്കെ അക്ഷരാർത്ഥത്തിൽ പൊട്ടന്മാരാക്കിക്കൊണ്ട് സൂപ്പർ താര പദവിയിലേക്ക് നടന്നു കയറാൻ ശ്രമിച്ചയാളാണ് സാക്ഷാൽ ഉണ്ണി മുകുന്ദൻ. സമാജം സ്റ്റാർ എന്ന വിളിപ്പേരോടുകൂടി സംഘപരിവാറുകാർ ഏറെക്കാലം താലോലിച്ച് ഓമനിച്ച് കൊണ്ടു നടന്ന കഥാപാത്രമാണ് സൂപ്പർ താരമായി മാറാൻ പെടാപ്പാട് പെട്ടുകൊണ്ടിരുന്ന ഉണ്ണി മുകുന്ദൻ എന്ന ചരിത്രം നമുക്കെല്ലാവർക്കും അറിയാം. മേപ്പടിയാൻ എന്ന ശരാശരിയിലും താഴെ മാത്രം നിലവാരമുണ്ടെന്ന് ഞാൻ വിലയിരുത്തുന്ന ഒരു തട്ടുപൊളിപ്പൻ സിനിമയിലൂടെ ഉണ്ണി മുകുന്ദന് സാധിച്ചത് സംഘപരിവാറുകാരെ പൊട്ടന്മാരാക്കിക്കൊണ്ടാണെന്ന് ഞാൻ വ്യക്തമായി തന്നെ പറയും. കാരണം ആ സിനിമ സൂപ്പർ ഹിറ്റാക്കാൻ അതിൻ്റെ സംവിധായകനും അണിയറയിലുള്ള പലരും ഒരുപാട് കഷ്ടപ്പാടുകൾ പെട്ടിട്ടുണ്ട്. ആ കഷ്ടപ്പാടുകൾ അത്രയും സംഘപരിവാറുകാരെ എരികേറ്റി മൂപ്പിച്ച് തിയേറ്ററിൽ കൊണ്ടുവരാനുള്ള ഒരു തന്ത്രത്തിന്റെ ഭാഗം മാത്രമായിരുന്നു. അല്ലാതെ ആ സിനിമയുടെ കലാമൂല്യമോ ഉണ്ണി മുകുന്ദന്റെ അഭിനയ ചാരുതയോ അല്ലെങ്കിൽ ആ സിനിമയുടെ തിരക്കഥയുടെ ദൃഢതയോ ഒന്നും കാണിച്ചുകൊണ്ടായിരുന്നില്ല ജനങ്ങളെ ജനങ്ങളെ എന്നല്ല സംഘപരിവാറുകാരെ സകുടുംബം തിയേറ്ററുകളിലേക്ക് എത്തിച്ചത്. മറിച്ച് അതിലെ മാമുക്കോയയുടെ കഥാപാത്രം ഉണ്ണി മുകുന്ദന്റെ കഥാപാത്രത്തോട് കാണിക്കുന്ന ചില ചതികൾ, വഞ്ചനകൾ, അതിലെ വർഗീയത അത് ചർച്ചയാക്കുക. ഒപ്പം സേവാഭാരതിയുടെ ഒരു ആംബുലൻസിന്റെ ചിത്രം കാണിച്ചു ആ സിനിമയിൽ. അതിനെതിരെ കുറെ മുസ്ലിങ്ങൾ രംഗത്ത് വന്നു. അങ്ങനെ ഉണ്ണി മുകുന്ദൻ എന്ന ഹൈന്ദവൻ ഒറ്റപ്പെട്ടു, അതുകൊണ്ട് ഉണ്ണി മുകുന്ദനെ നമുക്കൊക്കെ സംരക്ഷിക്കാമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രൊപ്പഗണ്ട ഉണ്ടാക്കി. ഈ പ്രൊപ്പഗണ്ടയ്ക്ക് പിന്നിൽ കൃത്യമായൊരു തിരക്കഥയുണ്ടായിരുന്നു. കേരളത്തിലെ പ്രമുഖനായ ഒരു ബി ജെ പി നേതാവിൻ്റെ ഏറ്റവും അടുത്ത ബന്ധുവായ ഒരു സിനിമാ പ്രവർത്തകനും കേരളത്തിൽ മുസ്ലിം വിരുദ്ധതയും വ്യാജ വീഡിയോകളും അതുപോലെ തന്നെ വർഗീയതയും നിരന്തരമായി പറയുന്നൊരു യൂട്യൂബറും പിന്നെ ഈ സിനിമയുടെ ഭാഗമെന്ന് കരുതുന്ന മറ്റു ചിലരും ചേർന്ന് തയ്യാറാക്കിയൊരു ഗൂഢ തന്ത്രമായിരുന്നു മേപ്പടിയാന് വേണ്ടിയുള്ള പ്രൊമോഷൻ സ്ക്രിപ്റ്റ്. ഇവർ തന്നെ ചില മുസ്ലിം ഐ ഡികളിൽ നിന്ന്, വ്യാജമായി ഉണ്ടാക്കിയ മുസ്ലിം പേരുകളിലുള്ള ഐ ഡിയിൽ നിന്ന് ഈ Sevabharathi, S D P I ambulance, മുസ്ലിം കഥാപാത്രത്തിന്റെ ചതി, അതുപോലെ തന്നെയുള്ള കുറച്ച് വർഗീയത വിളമ്പുന്ന കുറച്ച് പ്രൊപ്പഗണ്ടകളൊക്കെ കമന്റ് രൂപത്തിൽ മേപ്പടിയാന്റെ പോസ്റ്ററിന്റെ അടിയിൽ കൊണ്ടിട്ടു. എന്നിട്ട് ഈ വ്യാജ വീഡിയോകൾ നിർമ്മിക്കുന്ന സംഘപരിവാറുകാരുടെ ഉച്ഛിഷ്ടം ഭക്ഷിക്കുന്ന മുസ്ലിം വിരുദ്ധനായ യൂട്യൂബർ ഇത് വീഡിയോ ആക്കി ചെയ്തു. അതിനുശേഷം പതിനായിരക്കണക്കിന് രൂപ കൊടുത്ത് ഈ വീഡിയോ പ്രൊമോഷൻ നടത്തി യൂട്യൂബിൽ പലയിടത്തും ഫേസ്ബുക്ക് പേജുകളിലുമൊക്കെ പലയിടത്തും എത്തിച്ചു. ഇത് സംഘപരിവാറുകാരുടെ ഒരു പ്രൊപ്പഗണ്ടയാക്കി വളരെ വേഗത്തിൽ മാറ്റിയെടുത്തു. ഓരോ ഹിന്ദുവിനും അവരുടെ ഹിന്ദുത്വ വികാരം ഉണരുന്ന വിധത്തിലേക്ക് ഒരു ഹിന്ദുവായതിൻ്റെ പേരിൽ ഉണ്ണി മുകുന്ദൻ അപമാനിക്കപ്പെടുന്നു, ഉണ്ണി മുകുന്ദന്റെ സിനിമ പരാജയപ്പെടുത്താൻ എസ് ഡി പി ഐക്കാർ ആഹ്വാനം ചെയ്തു എന്ന മട്ടിൽ ഒരു വലിയ ഒരു പ്രൊപ്പഗണ്ട, ഒരു വലിയ ആഹ്വാനം അല്ലെങ്കിൽ ഒരു വലിയ ത്രെഡ് ഉണ്ടാക്കിയെടുക്കുന്നു.
അതോടുകൂടി വിഡ്ഢികളായിട്ടുള്ള കുറേ ആളുകൾ ഇതൊക്കെ തൊണ്ട തൊടാതെ വിഴുങ്ങി. അതായത് സിനിമയുടെ പി ആർ പ്രൊമോഷന്റെ ഭാഗമാണ് ഈ ഗെയിം അല്ലെങ്കിൽ ഈ ഈ വിവാദം എന്ന് മനസ്സിലാക്കാത്ത കുറെ എണ്ണങ്ങൾ കുടുംബസമേതം മൂന്നും നാലും തവണ മേപ്പടിയാൻ പോയി കണ്ടു. അങ്ങനെ ആ സിനിമ നൂറ് നൂറ് കോടി ക്ലബിൽ കയറി. ഇതോടെ ഉണ്ണിമുകുന്ദന് മനസ്സിലായി ഇപ്പോ ഹിന്ദുത്വമാണ് മാർക്കറ്റ്. നേരെ പോയി അടുത്ത പടം ചെയ്തു മാളികപ്പുറം. ഇതിനിടയിൽ എന്തോ ഒരു ബാലൻസിങ് ടെക്നിക്കിന് ഷെഫീഖിന്റെ ദുഃഖമോ കരച്ചിലോ അങ്ങനെ എന്തോ ഒരു പടം ചെയ്തു. അത് എട്ട് നിലയിൽ പൊട്ടുകയും ചെയ്തു. അങ്ങനെ ഈ മാളികപ്പുറം ചെയ്യുന്നു. അതിലാ കുഞ്ഞു പെൺകുട്ടിയുടെ മികച്ച അഭിനയമായിരുന്നു, ഗംഭീരമായ പെർഫോമൻസ് ആയിരുന്നു. ദേവനന്ദ ആ കുട്ടിയുടെ ഗംഭീരമായ പെർഫോമൻസ് ആയിരുന്നു. അതിൻ്റെ കഥയും നല്ലതായിരുന്നു. സൈജു കുറുപ്പൊക്കെ നന്നായി അഭിനയിച്ചിട്ടുണ്ട്. ആ സിനിമ ആ ഒരു ഹിന്ദു ബെൽറ്റിൽ വലിയ തോതിൽ ആഘോഷിക്കപ്പെട്ടു. ബി ജെ പിക്കാര് നല്ല രീതിയിൽ അത് പ്രൊമോട്ട് ചെയ്തു. സംഘപരിവാറുകാരൊക്കെ അതിനെ കൂടെ നിന്നു. അതൊരു നല്ല വിജയ ചിത്രമായി മാറി. പക്ഷെ ജയ് ഗണേഷ് പൊട്ടി. അതിനുശേഷം പിന്നെ മാർക്കോ വരുന്നു. മാർക്കോ സൂപ്പർ ഹിറ്റ് ആയതോടുകൂടി ഉണ്ണി മുകുന്ദൻ സ്വന്തം നിലയിൽ ഒരു വലിയ സാമ്രാജ്യം കെട്ടിപ്പടുക്കാൻ ഇറങ്ങി പുറപ്പെട്ടു എന്നാണ് ഇപ്പോൾ വരുന്ന പല കഥകളും. അതോടൊപ്പം അഹങ്കാരത്തിന്റെ ആൾരൂപമായി മാറിയ ഉണ്ണി മുകുന്ദൻ ഒരുപാട് സിനിമകൾ നഷ്ടപ്പെട്ടു എന്നൊക്കെ പല പ്രചാരണങ്ങൾ നടക്കുന്നുണ്ട്. ശരിക്കും സംഭവിച്ചത് ഉണ്ണി മുകുന്ദൻ ആദ്യഘട്ടത്തിൽ ഈ ചിത്രങ്ങളൊക്കെ പ്രൊമോട്ട് ചെയ്യാനും അല്ലെങ്കിൽ ഈ ചിത്രങ്ങളിലൂടെയൊക്കെ മലയാള സിനിമയിൽ സജീവമാകാനും ഒരു ഹിന്ദുത്വ ബെൽറ്റിന്റെ കൂടെ നിന്നിരുന്നു. ഈ ടീമുമായി, അതായത് ഒരു ബി ജെ പ്രമുഖ ബി ജെ പി നേതാവിൻ്റെ അടുത്ത ബന്ധുവായിട്ടുള്ള സിനിമാ പ്രവർത്തകൻ ഉൾപ്പെടെയുള്ള നിരവധി ആളുകളുമായി ഉണ്ണി മുകുന്ദൻ വ്യക്തിപരമായി ഉടക്കി, അല്ലെങ്കിൽ വ്യക്തിപരമായി സംഘർഷമുണ്ടായി. അത് ഉണ്ണിമുകുന്ദനൊപ്പം വർഷങ്ങളോളം നിന്ന ഒരു യുവാവ് അടക്കമുള്ള അദ്ദേഹത്തിന് ഏറ്റവും അടുത്തൊരാളായി കൂടെ നിന്നിരുന്ന ഒരു വ്യക്തി അടക്കം നിരവധി പേരുമായി ഉണ്ണി മുകുന്ദൻ പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, ഈഗോ, അല്ലെങ്കിൽ ഉണ്ണി മുകുന്ദന്റെ ഒരു അപ്രമാദിത്വം പ്രകടിപ്പിക്കൽ, അങ്ങനെ ഒപ്പമുള്ളവരെ പലരെയും ഉണ്ണി മുകുന്ദൻ വെറുപ്പിച്ചു എന്നാണ് സിനിമാ മേഖലയിലുള്ളവർ പറയുന്നത്. അങ്ങനെ വെറുപ്പിച്ചതോടുകൂടി ഈ സംഘപരിവാർ മേഖലയിൽ നിന്ന് ഉണ്ണി മുകുന്ദന് ഇവരുടെ സഹായത്തോടുകൂടി പിന്തുണ കൊടുത്തിരുന്ന വലിയൊരു വിഭാഗം ആളുകളുണ്ട്. സോഷ്യൽ മീഡിയയിൽ പ്രൊമോട്ട് ചെയ്യുന്ന ആളുകൾ, യൂട്യൂബർമാരായിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ സിനിമയിൽ തന്നെ ഈ സംഘപരിവാർ ഐഡിയോളജിയോടുകൂടി പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ഉണ്ണി മുകുന്ദനെ വളർത്തിക്കൊണ്ടുവന്ന ആ സംഘപരിവാർ ബെൽറ്റിൽപ്പെട്ട ആളുകൾ, ഇവരൊക്കെ ഉണ്ണി മുകുന്ദനെതിരെ തിരിഞ്ഞു, അല്ലെങ്കിൽ ഇവർ തിരിച്ചു. ഇതോടുകൂടി ഉണ്ണി മുകുന്ദനെതിരെ നിരവധിയായിട്ടുള്ള പ്രചാരണങ്ങളുണ്ടായി. ഇപ്പൊ കഴിഞ്ഞ ദിവസം മറുനാടൻ യൂട്യൂബറായിട്ടുള്ള സാജൻ ഷ്കാരിയായിട്ട് ഒരു വീഡിയോ നോക്കുക. പ്രതിഫലം പത്ത് കോടിയാക്കി, എല്ലാ സിനിമകളും റദ്ദായി, ഹീറോയിൽ നിന്ന് സീറോയിലേക്കെന്നാണ് സാജൻ സ്കറിയ സാറ് പറയുന്നത്. സൂപ്പർ സ്റ്റാറിൽ നിന്ന് സീറോയിലേക്ക് വീണ് ഉണ്ണി മുകുന്ദൻ. അതിന് പതിനൊന്ന് ദിവസം മുമ്പിട്ടൊരു വീഡിയോ ആണ്. അതിന് നാല് ലക്ഷത്തി മുപ്പതിനായിരം വ്യൂ ഉണ്ട്. ഇത് പ്രൊമോട്ട് ചെയ്തുണ്ടാക്കുന്ന വ്യൂ ആണ്. അത് ഒറിജിനൽ വ്യൂ ആയിക്കൊള്ളണമെന്നില്ല. പൈസ കൊടുത്തോ അല്ലെങ്കിൽ ഗ്രൂപ്പിലിട്ട് ഷെയർ ചെയ്തോ ഒരു ബോധപൂർവമായി. സാധാരണ ഇദ്ദേഹത്തിൻ്റെ വീഡിയോ ഒന്നും അത്ര ഓടാറില്ല. പക്ഷേ ഇത് പർപ്പസ്ഫുള്ളി പല മേഖലകളിലേക്കും എത്തിച്ച് അല്ലെങ്കിൽ പ്രൊമോട്ട് ചെയ്ത് മാസീവായിട്ട് ആളുകൾ ക്ലിക്ക് ചെയ്യിച്ചുണ്ടാക്കിയൊരു വ്യൂ ആണ്. അത് കണ്ടറിയാം. അപ്പോൾ അത്രയധികം വ്യൂവേഴ്സിന് ഉണ്ടാക്കുന്ന വിധത്തിൽ ഇങ്ങനെ നിരവധി കഥകൾ ഉണ്ണി മുകുന്ദനെതിരെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പം ഞാൻ ആദ്യം പറഞ്ഞ ഈ സംഘപരിവാർ ബെൽറ്റിലുള്ള ആളുകളെയൊക്കെ തിയേറ്ററിലേക്ക് ഇടിച്ചു കയറ്റുന്ന വിധത്തിൽ പ്രൊമോഷൻ നടത്തി എന്ന് പറയുന്നത് തെറ്റൊന്നുമല്ല. അത് ഉണ്ണി മുകുന്ദന്റെ നേതൃത്വത്തിൽ നടന്നൊരു പി ആർ സ്ട്രാറ്റജി ആയിട്ടാണ് ഞാൻ കാണുന്നത്. പക്ഷെ അതിനെ വർഗീയത ഉപയോഗിച്ചത് അല്ലെങ്കിൽ അതിനെ വർഗീയമായൊരു പ്രൊപ്പഗണ്ട ഉണ്ടാക്കിയതിനകത്ത് തെറ്റുണ്ട്. പക്ഷേ എങ്കിലും മാർക്കോ അടക്കമുള്ള സിനിമകളിലൂടെ ഉണ്ണി മുകുന്ദൻ നടത്തിയിട്ടുള്ള അഭിനയ പ്രകടനം, അല്ലെങ്കിൽ മാർക്കോയിലെ ഉണ്ണി മുകുന്ദന്റെ പ്രകടനമായാലും ആ സിനിമയുടെ മൊത്തത്തിലുള്ള ഒരു ഔട്ട്ലുക്ക് ആയാലും ഒരു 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 വലിയ പുതുമയാണ്, മലയാള സിനിമയെ സംബന്ധിച്ചൊരു വലിയ പുതുമയാണ്. ഇപ്പൊ കന്നഡയിലെ കെ ജി എഫും പുഷ്പയും ഒക്കെ വരുമ്പോൾ മലയാളികൾ ഇടിച്ചു കയറുകയാണ് ഈ ചിത്രങ്ങളൊക്കെ കാണാൻ. ഒരു സെൻസുമില്ല, ഒരു അഭിനയ മികവുമില്ലെങ്കിൽ പോലും അതിലെ ആക്ഷൻ, പറക്കുന്ന വില്ലന്മാര്, പൊട്ടിത്തെറിക്കുന്ന നഗരം, വാഹനങ്ങൾ, അങ്ങനെ മനുഷ്യന്റെ സാമാന്യ ബുദ്ധിക്ക് നിരക്കാത്ത പല കാഴ്ചകളും കാണുമ്പോഴും മലയാളികൾ കൈയടിക്കും. അതൊരു എന്റർടൈൻമെന്റ് ആണെന്ന് പറയും. അതിനോട് കിടപിടിക്കുന്ന വിധത്തിലൊരു പരീക്ഷണം മലയാള സിനിമ സിനിമ ഇൻഡസ്ട്രിയിൽ നടക്കുമ്പോൾ, മാർക്കോ പോലൊരു ചിത്രം വരുമ്പോൾ പലരും ഉണ്ണി മുകുന്ദനെ പുച്ഛിക്കുന്നു, കളിയാക്കുന്നു, ലോക്കൽ പടമാണെന്ന് പറയുന്നു. അങ്ങനെയൊക്കെയുള്ള പല പ്രചാരണത്തോടും എനിക്ക് വ്യക്തമായി എതിർപ്പുണ്ട്. ഉണ്ണി മുകുന്ദൻ മാർക്കോയിൽ നടത്തിയിട്ടുള്ള ഗംഭീരമായ പെർഫോമൻസ് തന്നെയാണ്. അല്ലെങ്കിൽ ആ സിനിമ എന്ന് പറയുന്നത് മലയാളത്തിലെ പരീക്ഷണാടിസ്ഥാനത്തിൽ നടത്തിയ ഒരു സിനിമയിൽ വളരെ മികച്ചതാണ്. പക്ഷെ അതിനുശേഷം ഉണ്ണി മുകുന്ദൻ ഉണ്ടായിട്ടുള്ള ഈ പിന്നോട്ട് പോക്ക്, പിന്നെ ഉണ്ണി മുകുന്ദൻ ഒരു ചിത്രം വന്നു, ആ ചിത്രം പൊട്ടി, അതിനിടയിൽ മറ്റൊരു ചിത്രം വന്നു, അതും പൊട്ടി. അപ്പോൾ ഉണ്ണി മുകുന്ദൻ എന്തുകൊണ്ടിങ്ങനെ പരാജയപ്പെടുന്നു, അല്ലെങ്കിൽ ഉണ്ണി മുകുന്ദൻ്റെ പ്രഖ്യാപിച്ച കുറേ സിനിമകൾ എന്തുകൊണ്ട് വരുന്നില്ല തുടങ്ങിയ പല ചോദ്യങ്ങളും പലരും ഉന്നയിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇത് ഉണ്ണി മുകുന്ദൻ്റെ അഹങ്കാരം കൊണ്ട്, പ്രതി പ്രതിഫലം പത്ത് കോടിയാക്കിയത് കൊണ്ട്, ഉണ്ണി മുകുന്ദൻ നിർമ്മാതാക്കളിൽ നിന്ന് പിടിച്ചു പറിക്കുന്നത് കൊണ്ട് എന്ന രീതിയിൽ പരിപൂർണമായും ഉണ്ണി മുകുന്ദൻ്റെ തെറ്റാണ് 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 എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള പല ശ്രമങ്ങളും ബോധപൂർവമായി നടക്കുന്നുണ്ട്. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഇത് ഉണ്ണി മുകുന്ദൻ്റെ പിഴവല്ല, മറിച്ച് ഉണ്ണി മുകുന്ദൻ വ്യക്തിപരമായി പലരുമായും ചില പ്രശ്നങ്ങളുണ്ടാക്കി ആ ആളുകൾ വളഞ്ഞിട്ട് ഉണ്ണി മുകുന്ദനിട്ട് തിരിച്ചു പണിയുന്നതിൻ്റെ ഭാഗമാണ് എന്നാണ് ഞാൻ എൻ്റെ വ്യക്തിപരമായ അന്വേഷണത്തിൽ മനസ്സിലായിട്ടുള്ള മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം. അതായത് കൊണ്ടു നടന്നതും നീയേ ചാപ്പ, കൊല്ലിച്ചതും നീയേ ചാപ്പ എന്ന് പറഞ്ഞതുപോലെ ഈ സംഘപരിവാറിൻ്റെ ആളുകളുടെ ഗ്രൂപ്പിൻ്റെ തണലിൽ അത്തരം യൂട്യൂബർമാരെയൊക്കെ ഉപയോഗിച്ച് വളരെ പെട്ടെന്ന് വളരാൻ ശ്രമിച്ച് അതിൻ്റെ കുറച്ച് പടികൾ കടന്ന ഉണ്ണി മുകുന്ദൻ അവരുമായി തെറ്റിയതിൻ്റെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ അവരുമായി തെറ്റിയതോടെ ഈ പറഞ്ഞ ആളുകൾ തന്നെ പൊക്കിക്കൊണ്ട് വന്നവർ തന്നെ വലിച്ചു താഴത്തിട്ട് ഉണ്ണി മുകുന്ദനെ ചവിട്ടിക്കൂട്ടി നശിപ്പിക്കാൻ ഒരു നീക്കം നടത്തുന്നതായാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഉണ്ണി മുകുന്ദൻ പോലീസിൽ കൊടുത്ത പരാതി ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ, സമീപകാലത്ത് നടന്ന കാര്യങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ സംഘപരിവാറിനെ വിശ്വസിച്ച് ഇറങ്ങിത്തിരിച്ച അവർ അവരുടെ ചില ആളുകൾ പറഞ്ഞതനുസരിച്ച് എല്ലാം ചെയ്ത് കാണിച്ചു കൂട്ടി മുന്നോട്ട് പോയ ഉണ്ണി മുകുന്ദൻ ഒടുവിൽ സ്വന്തം നിലയ്ക്ക് അഭിപ്രായങ്ങൾ പറയാൻ തുടങ്ങിയപ്പോൾ, സ്വന്തം നിലയ്ക്ക് മുന്നോട്ട് പോകാൻ തീരുമാനിക്കുമ്പോൾ അതിൽ എതിർപ്പുള്ളവർ സംഘടിതമായി ഈ സംഘം തന്നെ ഉണ്ണി മുകുന്ദനെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ ഉണ്ണി മുകുന്ദന്റെ വളർച്ച തടയാൻ ശ്രമിക്കുന്നു എന്നാണ് എനിക്ക് ലഭിച്ചിട്ടുള്ള വിവരം. അതായത് എല്ലാ തെറ്റും ഉണ്ണി മുകുന്ദന്റെ തലയിലേക്ക് ഇട്ടിട്ട് ഉണ്ണി മുകുന്ദന്റെ മാത്രം കുഴപ്പം കൊണ്ടാണ്, അയാളുടെ അഹങ്കാരമാണ് അയാളെ നശിപ്പിച്ചത് എന്നൊരു ഇമേജ് ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നാണ് എനിക്ക് ലഭിച്ചിട്ടുള്ള വിവരം. സത്യമാണെങ്കിൽ, അല്ലെങ്കിൽ അതാണ് സത്യമെന്ന് കാലം തെളിയിക്കുമെങ്കിൽ അത് ഉണ്ണി മുകുന്ദൻ എന്ന നടനോട് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാണ്. കാരണം ഒറ്റയ്ക്ക് വിജയിച്ചു വന്നവനാണ്, ഒറ്റയ്ക്ക് കയറി വന്നവനാണ്, ഒറ്റയ്ക്ക് വഴിവെട്ടി സ്വന്തം നിലയ്ക്ക് ഗോഡ് ഫാദർമാരൊന്നുമില്ലാതെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി വളർന്നു വന്നൊരു നടനാണ് ഉണ്ണി മുകുന്ദൻ. അതിൽ സംശയമൊന്നുമില്ല. അയാൾ ഒരു രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായത് പോലും ഒപ്പമുള്ളവർ നയിച്ചതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഒപ്പമുള്ളവർ അയാളെ ആ വഴിക്ക് കൊണ്ടുപോയതുകൊണ്ടാണ്. ഒടുവിൽ അവിടെ നിന്ന് പിന്നോട്ട് മാറി സ്വന്തം നിലയ്ക്ക് പോകാൻ പോകുമ്പോൾ അതേ ആളുകൾ തന്നെ ഉണ്ണി മുകുന്ദനെ, അല്ലെങ്കിൽ ഉണ്ണി മുകുന്ദൻ്റെ സിനിമാ ജീവിതം ഇല്ലാതാക്കാൻ, നശിപ്പിക്കാൻ നീക്കം നടത്തുന്നതായിട്ടുള്ള വിവരങ്ങളാണ് മലയാള സിനിമാ മേഖലയിൽ നിന്ന് പുറത്തു വരുന്നത്.